അഹമ്മദാബാദിൽ ഒരു Flat സമുച്ചയത്തിൽ തീപിടുത്തമുണ്ടായിരുന്നു. അപ്പൊ ആ തീപിടുത്തത്തിൽ പല ആൾക്കാരും പല രീതിയിൽ രക്ഷപ്പെടാൻ നോക്കിയിട്ടുണ്ട്. അതിലൊരു സ്ത്രീ അവരുടെ രണ്ട് കുട്ടികളെ രക്ഷപ്പെടുത്തിയിട്ട് അവർ സ്വയം രക്ഷപ്പെടുന്ന, അതും സാഹസികമായിട്ട് രക്ഷപ്പെടുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല ചർച്ചയാവുന്നുണ്ട്. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
એ ઊંધી થશે, ઊંધી થશે.
സത്യം പറഞ്ഞാൽ ശ്വാസം അടക്കി പിടിച്ചിട്ടാണ് ആ സ്ത്രീ അവിടുന്ന് ചാടുന്ന വീഡിയോ കണ്ടിട്ടുള്ളത്. എന്തായാലും എല്ലാ ഉമ്മമാരാകുമ്പോഴും അവരുടെ മക്കളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കും. അവരെ അവരുടെ കുട്ടികളെ സേഫ് ആക്കാൻ വേണ്ടി നോക്കി. താഴത്തെ ആൾക്കാരുണ്ടായിരുന്നു, മുകളിലാണ് തീ പിടിച്ചിട്ടുള്ളത്. അവിടെ പുകയും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ടാവും, പിന്നെ തീയും പടരുന്നുണ്ടാവും. ആ സമയത്ത് കുട്ടികൾ ഇവർ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ആ കുട്ടികളെ രക്ഷപ്പെടുത്തിയപ്പോൾ നമുക്ക് മനസ്സിലായി. പിന്നെ ആ സ്ത്രീ ഇറങ്ങുന്ന സമയത്ത് ഇവർ പറയുന്നുണ്ട് ഇറങ്ങരുതെന്ന് പറയുന്നുണ്ട്. കാരണം അവരെ വെയിറ്റ് ഇവർക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റൂല എന്നുള്ളൊരു തോന്നൽ അവർക്കുള്ളതുകൊണ്ട് റിസ്ക് എടുക്കരുത് എന്നുള്ളതുകൊണ്ട് പറയുന്നുണ്ട്. പിന്നെ ആ സ്ത്രീ ആ ഇറങ്ങുന്ന സമയത്ത് അവർ പിടുത്തം കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ആ ചാടുന്ന സമയത്ത് എല്ലാവരും നെഞ്ചൊന്ന് പടഞ്ഞിട്ടുണ്ടാവും. കാരണം അത്രയും സാഹസികമായിട്ടാണ് അവരാ പണിക്കുന്നുള്ളത്. ഒന്ന് പാളിയിട്ടുണ്ടെങ്കിൽ താഴെ കിടക്കും. അങ്ങനെയുള്ള പിന്നെ അവരെ പറഞ്ഞപ്പോൾ കാര്യം, കാരണം പുകയും കാര്യങ്ങളൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കുകയെന്ന് പറയാൻ പറ്റില്ല. ആ ഒരു നിമിഷത്തിൽ പക്ഷെ ഇവരെ സമ്മതിക്കന്നെ വേണം. അത്രയും ധൈര്യമുള്ള ഒരു വ്യക്തിയാണ്. അത്രയും സാഹസികമായിട്ട് അത്രയും ഹൈറ്റിൽ നിന്നൊക്കെ ഇങ്ങനെ ഇവരെ വിശ്വസിച്ചിട്ട് ചാടാനുള്ള ആ ഒരു മനോധൈര്യത്തിന് നമ്മൾ സമ്മതിച്ചേ പറ്റുള്ളൂ. എന്തായാലും അവർ ചാടിയ സമയത്ത് കൃത്യമായിട്ട് ആ പയ്യന്മാർ, ആ യുവാക്കൾ അവരെ പിടിച്ച് കറക്റ്റായിട്ട് പിടിച്ച് മുകളിൽ കയറ്റിയതുകൊണ്ട് അപകട അപകടങ്ങളൊന്നും ഉണ്ടാവാതെ രക്ഷപ്പെട്ടു. എന്തായാലും ഈ സാഹസികമായ പ്രവൃത്തിക്ക് സോഷ്യൽ മീഡിയയിൽ നല്ല കയ്യടി കിട്ടുന്നുണ്ട്. പിന്നെ ആറ് Fire ഫോഴ്സ് ഒക്കെ വന്നിട്ടാണ് അവിടുത്തെ ആ Fire അണച്ചിട്ടുള്ളത്, തീ അണച്ചിട്ടുള്ളത്. ആർക്കും പരിക്കോ കാര്യങ്ങളൊന്നും ഇല്ലാതെ, കാര്യമായിട്ടുള്ള പരിക്കൊന്നും ഇല്ലാതെ രക്ഷപ്പെട്ടിട്ടുണ്ട്. മരണവും കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. കൃത്യമായിട്ട് ഫയർഫോഴ്സും കാര്യങ്ങളും വന്നിട്ട് ആ തീ അണച്ചിട്ടുണ്ട്. എന്തായാലും ഈ സാഹസികമായ വീഡിയോ, ഈ ചിത്രം ആരോ വീഡിയോ എടുത്തതാണ്. അതിപ്പോ ഏതായാലും വൈറലായിട്ടുണ്ട്. ഈ അമ്മ മക്കളെ രക്ഷിക്കാൻ വേണ്ടി കാണിച്ചതിനും കയ്യടി കിട്ടുന്നുണ്ട്. അവർക്ക് സ്വയം ഈ സാഹസികമായിട്ടുള്ളതിനും കയ്യടി കിട്ടുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.